2024 Lok Sabha തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷിയായ congress പാർട്ടിയെ സാമ്പത്തികമായി തളർത്താനുള്ള BJP നീക്കങ്ങൾ ഒരു പുതിയ തലത്തിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലാണ് കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും വളരെ പ്രധാനപ്പെട്ട 4 ബാങ്ക് അക്കൗണ്ടുകൾ ഇൻകം ടാക്സ് വകുപ്പ് മരവിപ്പിച്ചത്. ആ തീരുമാനം വലിയ വിവാദമായി കത്തിപ്പടരുന്നതിനിടെയാണ് ഇപ്പോൾ അടുത്ത നീക്കവുമായി BJP സർക്കാർ രംഗത്ത് വന്നിരിക്കുന്നത്. കോൺഗ്രസിന്റെ ചാനൽ എന്നറിയപ്പെട്ടിരുന്ന jaihind TVയുടെ ബാങ്ക് അക്കൗണ്ടുകൾ ഇൻകം ടാക്സ് വകുപ്പ് പൂർണ്ണമായും മരവിപ്പിച്ചിരിക്കുകയാണ്. ഈ വാർത്ത jaihind TVയുടെ അധികൃതരും വാർത്താ ഏജൻസിയായ PTIയോട് സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ടൊരു വാർത്ത റിപ്പോർട്ടർ TVയുടെ ഓൺലൈനിൽ വന്നിട്ടുണ്ട്. ആ വാർത്തയുടെ തലക്കെട്ട് തന്നെ ഇങ്ങനെയാണ്: jaihind ചാനലിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചു, നടപടി ഇൻകം ടാക്സ് വകുപ്പിൻ്റേത്. congress പാർട്ടിയുടെ പ്രധാന ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചതിന് തൊട്ടു പിന്നാലെ congress പിന്തുണയുള്ള jaihind ചാനലിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ച് ഇൻകം ടാക്സ് വകുപ്പ്. IT വകുപ്പ് അക്കൗണ്ടുകൾ മരവിപ്പിച്ചതായി ചാനൽ വൃത്തങ്ങളെ ഉദ്ധരിച്ച് PTI report ചെയ്യുന്നു. അതായത് congress പാർട്ടിയുടെയും യൂത്ത് കോൺഗ്രസിന്റെയും അക്കൗണ്ടുകൾ മരവിപ്പിച്ചതിന് പിന്നാലെ ഇപ്പോഴിതാ കോൺഗ്രസിന്റെ ചാനൽ എന്നറിയപ്പെടുന്ന jaihind TVയുടെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചിരിക്കുകയാണ്. അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ഇങ്ങനെയാണ്. ന്യൂസ് ചാനലിന്റെ മാതൃസ്ഥാപനമായ ഭാരത് ബ്രോഡ്കാസ്റ്റിംഗിൽ നിന്ന് കേന്ദ്ര സർക്കാരിന് നൽകാനുള്ള തുക തിരിച്ചു പിടിക്കാൻ നിർദ്ദേശിച്ച 2 പ്രമുഖ സ്വകാര്യ ബാങ്കുകൾക്ക് തിരുവനന്തപുരത്തെ Central GST Central Excise Assistant Commissioner Office notice നൽകിയതായാണ് channel വൃത്തങ്ങളെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ട്. നേരത്തെ അനധികൃത സ്വത്ത് സമ്പാദന കേസുമായി ബന്ധപ്പെട്ട കർണാടക ഉപമുഖ്യമന്ത്രി DK Shivakumar jaihind ചാനലിൽ നടത്തിയ നിക്ഷേപം സംബന്ധിച്ച വിവരങ്ങൾ CBI ആരാഞ്ഞിരുന്നു. വിശദാംശങ്ങൾ ആവശ്യപ്പെട്ട് CBI notice നൽകിയതിന് പിന്നാലെയാണ് ചാനലിന്റെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചിരിക്കുന്നത്. നടപടി തീർത്തും അപ്രതീക്ഷിതമായിരുന്നുവെന്നും അതുമായി ബന്ധപ്പെട്ട കേസ് ഹൈക്കോടതിയിൽ നിലനിൽക്കുകയാണെന്നും ചാനലിന്റെ മാനേജിംഗ് ഡയറക്ടർ BS Shiju വ്യക്തമാക്കുന്നത്. ദൗർഭാഗ്യകരമായ ഈ നീക്കം ചാനലിന്റെ പ്രതിസന്ധിയിലാക്കുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. ശിവകുമാറും കുടുംബാംഗങ്ങളും നടത്തിയ നിക്ഷേപത്തിന്റെ വിശദാംശങ്ങൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞ വർഷം ഡിസംബർ 22-ന് ചാനലിന് നോട്ടീസ് ലഭിച്ചിരുന്നുവെന്നും ഷിജു വ്യക്തമാക്കി. അതായത് രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷിയായ congress പാർട്ടിയെ സാമ്പത്തികമായി പൂർണ്ണമായും തളർത്തുക എന്നത് തന്നെയാണ് BJPയുടെ ലക്ഷ്യമെന്നത് ഓരോ ദിവസവും വ്യക്തമാവുകയാണ്. 2 ദിവസം മുമ്പ് കോൺഗ്രസിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും പ്രധാനപ്പെട്ട 4 ബാങ്ക് അക്കൗണ്ടുകൾ ഇൻകം ടാക്സ് വകുപ്പ് മരവിപ്പിക്കുന്നു. അതിന് പിന്നാലെ ഇപ്പോഴിതാ jaihind TV-യുടെ അക്കൗണ്ട് മരവിപ്പിച്ചിരിക്കുന്നു. അതായത് മോദി പല ആവർത്തി ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള congress മുക്ത ഭാരതം എന്ന ലക്ഷ്യത്തിലേക്ക് BJP കൂടുതൽ നടന്നടുക്കുകയാണോ എന്ന സംശയമുണർത്തുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. BJP ഏറെ പ്രതിരോധത്തിലായ ഒരാഴ്ചയായിരുന്നു ഈ കടന്നു പോകുന്നത്. കൃത്യമായി പറയുകയാണെങ്കിൽ ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ BJP വലിയ തിരിച്ചടി, കേന്ദ്ര സർക്കാർ വലിയ തിരിച്ചടി സുപ്രീം കോടതിയിൽ നിന്നും ഏറ്റുവാങ്ങി നിൽക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ഇലക്ട്രൽ ബോണ്ട് വഴി മുഴുവൻ രാഷ്ട്രീയ പാർട്ടികൾക്കും 2018 മുതൽ 2023 വരെ ലഭിച്ച തുകയുടെ 55% ലഭിച്ചത് BJP എന്ന ഒറ്റ രാഷ്ട്രീയ പാർട്ടിക്കാണ്. BJPക്ക് 2018 ഈ ഇലക്ട്രൽ ബോണ്ട് നിലവിൽ വന്നത് മുതൽ 2023 വരെയുള്ള കാലയളവിൽ ലഭിച്ചത് 6,565 കോടി രൂപയാണ്. അതേസമയം congress പാർട്ടിക്ക് രാജ്യത്തെ 70 വർഷത്തോളം ഭരിച്ച രാജ്യത്തിന്റെ മുഖ്യ പ്രതിപക്ഷ കക്ഷിയായ congress പാർട്ടിക്ക് ലഭിച്ചതാകട്ടെ വെറും 1,123 കോടി രൂപ. അതായത് ഇലക്ട്രൽ ബോണ്ട് ആർക്കു വേണ്ടി രൂപീകരിച്ചതാണെന്നും ആർക്കാണ് അതിലൂടെ പണം കുമിഞ്ഞു കൂടിയതെന്നും ഈ കണക്കുകൾ പകൽ പോലെ വ്യക്തമാക്കുന്നു. ഇതിൽ നിന്നെല്ലാം ശ്രദ്ധ തിരിക്കുക എന്ന ലക്ഷ്യം കൂടി BJP നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിന്റെ ഈ പുതിയ നീക്കങ്ങൾക്കുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പക്ഷെ അപ്പോഴും KERALA ത്തിലെ congress നേതാക്കളുടെ മൗനം വലിയ ചർച്ചയായി മാറുന്നുണ്ട്. കോൺഗ്രസിന്റെ അക്കൗണ്ടുകൾ മരവിപ്പിക്കുമ്പോഴും jaihind TV-യുടെ അക്കൗണ്ടുകൾ മരവിപ്പിക്കുമ്പോഴും KERALA ത്തിലെ congress നേതാക്കൾ ഏതാണ്ട് മൗനത്തിലാണ്. കേന്ദ്രത്തിനെതിരെ ഒരു വാക്കും ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് മിണ്ടില്ല എന്ന വാശി VD Satheesan ഉൾപ്പെടെയുള്ള congress നേതാക്കൾക്കുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാര്യം കാലിനടിയിലെ മണ്ണ് പോലും ഒലിച്ചു പോകുന്ന ഒരു ഘട്ടത്തിലും കേന്ദ്രത്തിനെതിരെ കാതലായ ഒരു വിമർശനവും തങ്ങൾ ഉന്നയിക്കില്ല എന്ന ഈ വാശി KERALA ത്തിലെ കോൺഗ്രസിന്റെ നാശത്തിന്റെ തുടക്കമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. എന്തായാലും ഇപ്പോൾ കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും അക്കൗണ്ടുകൾ മരവിപ്പിച്ചതിന് പിന്നാലെ jaihind TV-യുടെ അക്കൗണ്ടും ഇൻകം ടാക്സ് മരവിപ്പിച്ചിരിക്കുകയാണ്. എന്തായാലും ഈ വിഷയത്തിലെങ്കിലും KERALA ത്തിലെ congress നേതാക്കൾ കേന്ദ്രത്തിനെതിരെ ഒരു വാക്കുമിണ്ടും എന്ന് പ്രതീക്ഷിക്കാം.